സാറേ, എന്റെ നെഞ്ഞ് പൊട്ടിപ്പോയി കൊല്ലം നീണ്ടകരയെ പറ്റി ഒരു കൊച്ചു പറഞ്ഞിട്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ കയറി വന്നതാ.
എന്താ?
അങ്ങനെ ഒരു നാറ്റം ഇവിടെ എന്താ ഉള്ളത്? അത് നോക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നതാ.
അതെന്തോ ഒരു അഹങ്കാരത്തിന് കൈയും കാലും വെച്ചൊരു കൊച്ചാ. അതെന്തായാലും എനിക്ക് തോന്നുന്നു തുടക്കവും ഒടുക്കമൊക്കെ ഏകദേശമൊക്കെ ഒരുപോലെ തന്നെ ആയിരിക്കും അതിന്റെത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൊല്ലത്തൂടെ ഇങ്ങനെ പോയപ്പോൾ ഏതാണ്ട് നീണ്ടകരെ കൂടെ പോയപ്പോൾ വാടക എടുക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇതിലെ കൂടെ പോകാൻ പറ്റത്തില്ല എന്നൊക്കെ അഭിപ്രായം പറയുമ്പോഴേ അത് വളരെ മോശം അഭിപ്രായമാണ്.
അവര് ഡെയിലി അവരെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഒരു നാറ്റമുണ്ട്. അത്രയ്ക്കും നാറ്റം ഈ പ്രകൃതിയിൽ പുറത്ത് കാണുന്നില്ല. അകത്തുനിന്നാണ് നാറ്റം വരുന്നത്, പുറത്തുനിന്ന് നാറ്റമില്ല എന്നാണ് സുരേഷ് മേപ്പാടിക്ക് പറയാനുള്ളത്. അവർ പറഞ്ഞത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്.
ഈ പ്രളയം വന്നപ്പോഴൊക്കെ നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളികളാണല്ലോ പലരുടെയും ജീവൻ രക്ഷപ്പെടുത്തി. നിങ്ങൾ കണ്ടാന്നല്ലോ വീഡിയോ.
ഈ പ്രളയം വന്നപ്പോൾ ഒരുപാട് കൊല്ലത്തുള്ള ഉദ്യോഗസ്ഥന്മാരും ഒരുപാട് സംഘടനകളൊക്കെയാണ് അവിടെ വയനാട്ടിൽ ഒരുപാട് സഹായം സംഘടനകൾ ഉണ്ടായത്. പ്രളയം വന്നപ്പോൾ സഹായിച്ചവരുടെ നാട് കൊല്ലം, അതേമാതിരി കശുവണ്ടിയുടെ നാട് കൊല്ലം. പിന്നെ കുറച്ച് ദേഷ്യക്കാരാണെങ്കിലും ദേഷ്യം എന്ന് ഞാൻ പറയില്ല, അത് സ്നേഹമെന്നാ പറയും. ഉള്ള കാര്യങ്ങളെ മുഖത്തോക്കി പറയുന്ന ഒരു സ്വഭാവം കേരളത്തിൽ പൊതുവെ കൂടുതൽ കൊല്ലത്തുണ്ട്. ഭയങ്കര ഇവിടുന്നൊക്കെയാണ് പല മീനുകളും ഈ തൊഴിലാളികളെ വേർപ്പാണ് നമ്മളൊക്കെ കഴിക്കുന്നത്. അപ്പോ ഇവരെ കഷ്ടപ്പാടും സംഗതിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അപ്പോ നമ്മൾ ഈ ബോട്ടിൽ കയറാൻ പോവാ. കണ്ടോ? അപ്പൊ എന്തൊക്കെ വിശേഷം? എത്ര ദിവസം ബോട്ടിലിരിക്കും? നല്ല വിശേഷം അല്ലേ? ആ, രാവിലെ പണിക്ക് പോകും അല്ലേ? ആ, അപ്പൊ ഭക്ഷണമൊക്കെ വെള്ളത്തിൽ ഉണ്ടാക്കും അല്ലേ? അപ്പൊ മീനൊക്കെ സ്റ്റോക്ക് ഉണ്ടല്ലേ? ആ, ഇത് നിങ്ങൾക്കുള്ള ആഹാരമാണല്ലേ?
സെറ്റ്.
ശരി ശരി ശരി. ആ, ഒരു ഉരുള ചോറ് എടുത്തിട്ട് നിങ്ങളെ ചോറ് ഞാൻ കഴിച്ചോ. ആ, കൈ തന്നാ മതി, കയ്യിൽ വാരി തന്നാ മതി. നിങ്ങൾ തൊഴിലാളി, അത് പേടിക്കണ്ടാന്നേ. അതല്ല കറിയിൽ അത് കുഴച്ചത് വാരിക്കോ. ഒരു വീഡിയോ കാണട്ടതാ. കണ്ടോ, ഒരു തൊഴിലാളികളെ ഭക്ഷണം ബോട്ടിൽ നിന്ന് കഴിക്കണം. സൂപ്പർ ഭക്ഷണം കേട്ടോ. കേട്ടോ. ഞാൻ സുരേഷ് മേപ്പാടി. നിങ്ങളെ വേർപ്പിനെ കുറിച്ച് ഒരാൾക്കാർ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടി വയനാട്ടിൽ നിന്ന് ഞാൻ വന്നതാ മറുപടി കൊടുക്കാൻ വേണ്ടി. ആ കൊല്ലം നീണ്ടകരയെ പറ്റി പല ആൾക്കാരും കുറ്റം പറഞ്ഞ് നടക്കുന്നു, സിനിമാ നടന്മാരൊക്കെ. അങ്ങനെ വിടാൻ പറ്റില്ല. ആ വേർപ്പിന്റെ മണം അവരറിയണം. വേർപ്പിന്റെ കഷ്ടപ്പാടാണ് അവരൊക്കെ ഒരു ദിവസം മീനെല്ലാം കൈ കേട്ടോ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഏ? അല്ല, അവരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റുമോ? മീനൊക്കെ ഒന്ന് കോരി കാണിക്കും. ഇതൊക്കെ മീൻ കണ്ടോ? അടിപൊളി മീനാട്ടോ.
ഓഫർ സാ കേട്ടോ, നോക്കട്ടെ
കടൽ മേപ്പാടിയായില്ലേ?
കേട്ടോ. കേട്ടോ, എന്തൊക്കെയാ കേട്ടോ, നോക്കാം. മീൻ കണ്ടോ? ഇത് മൊത്തം മീനാ. എന്താ ചേട്ടാ പേര്? എൻ്റെ പേര് സുരേഷ്. മീനിന്റെ പരിപാടി അല്ലേ? നമ്മളിതൊന്ന് കാണാൻ വേണ്ടി വന്നതാ കേട്ടോ. വയനാട്ടിൽ നിന്ന് വന്നതാ, വയനാട്ടിൽ നിന്ന് വന്ന് ഫോട്ടോ എടുക്കാം. നിങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് ആൾക്കാർ കുറ്റം പറഞ്ഞ് നടക്കുന്നത്. നിങ്ങളെ വേർപ്പിന്റെ മണം അവരറിയട്ടെ. ഒരുപാട് സിനിമാ നടന്മാർ ഇത് വാങ്ങി തിന്നും ചെയ്യും. ആ കേട്ടോ, അവന്മാരൊന്നും നമ്മൾ വിടൂല. Thank you കേട്ടോ. നിങ്ങളെ മീനില്ലാണ്ട് ഇരിക്കാനും പറ്റില്ല. മീനെ കുറിച്ച് കുറ്റം പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അവർക്ക് കാണിക്കാൻ വേണ്ടി വയനാട്ടിൽ നിന്ന് സുരേഷ് മേപ്പാടി ഇവിടെ വന്നതാ. ആ നിങ്ങളെ വേർപ്പിന്റെ കഷ്ടപ്പാടും കണ്ണീരിന്റെ ബുദ്ധിമുട്ടും എല്ലാവരും അറിയണം. ഇത് ഇത്രയും വേർപ്പ് സിനിമാ നടി കുറ്റം പറഞ്ഞിരിക്കുന്നു.
ഒരു സിനിമ നടി ഇതുവഴി പോയപ്പോ അവർക്ക് ഏതാണ്ട് സ്മെല്ലടിക്കത്തി പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോ വന്നായിരുന്നു, കണ്ടായിരുന്നു.
അപ്പൊ ഈ വേർപ്പിന്റെ സ്വാദാണ് അവർ കഴിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കട്ടെ.
അപ്പൊ അതിനെതിരെ ഞങ്ങളിപ്പോ വന്നേക്കുന്നത്.
ഞാൻ വയനാട്ടിൽ നിന്ന് അതിനു വേണ്ടി വന്നതാ കേട്ടോ.
അപ്പൊ അഹങ്കാരത്തിന്റെ അങ്ങേയറ്റമില്ലേ?
മോളെ നീ മനസ്സിലാക്കിക്കോ, ഇവരില്ലെങ്കിൽ നീ മീനും കഴിക്കൂല, ജീവിക്കട്ടോ. നിങ്ങൾ വയനാട്ടിൽ നിന്ന് വരുന്ന ഞങ്ങളെ കഷ്ടപ്പാട് മനസ്സിലാക്കുന്നത് ഇതുണ്ടോ? കണവ ഇത് നോക്കാം. വയനാട്ടിലുള്ളവരല്ല ഇതൊക്കെ മീൻ തൊഴിലാളികൾ. ഇങ്ങനത്തെ മീനൊന്നും ഇല്ലാണ്ട് നടീ നടന്മാരൊക്കെ ഒരു ദിവസം ഇരിക്കുവോ? ഈ മീനിനാണ് ഈയൊക്കെ കുറ്റം പറയണേ, ഈ തൊഴിലാളികളാണ് ഈ കുറ്റം പറയണേ. അതിനുള്ള അവകാശം എനിക്കില്ല എന്ന് മനസ്സിലാക്കി. നോക്കാം, നല്ല സാധനം. ആ ഇതൊക്കെ എന്താ സാധനം നോക്കാം. ഇതൊക്കെ എക്സ്പോർട്ട് സാധനം, എക്സ്പോർട്ട്
ഇത് കണവയല്ലേ? കണവയുടെ വരുന്നില്ലേ? കണവ ഇത് കണവ കണവ.
കണവ കണവ എക്സ്പോർട്ട് ഇല്ലേ? ആ പേരെന്താ നിങ്ങളെ? അലക്സ്. അലക്സ് ചേട്ടാ നന്ദിയുണ്ട്, നിങ്ങൾക്കൊക്കെ നന്ദിയുണ്ട് കേട്ടോ. പോട്ടെ, നിങ്ങളൊക്കെ വേർപ്പാണ് ഞങ്ങളെ
ഇപ്പൊ ഒരു സിനിമ നടി ഇതിലേ കൂടെ പോയപ്പോഴേ വാട എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നീണ്ടകരെ കൂടെ പോകുമ്പോ വാട്ടർ, അപ്പൊ അതിനെതിരെ അപ്പൊ ഞങ്ങൾ വന്നേക്കുന്നത് കണ്ടില്ലേ?
കുറ്റം പറഞ്ഞു. അവൾക്ക് മറുപടിയാണിത്. ആ സ്ത്രീക്ക് മറുപടിയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നത് കേട്ടോ.
ആ.
കേട്ടോ മോളെ, ഇത് കണ്ടോ, ഇവരെ വേർപ്പില്ലെങ്കിൽ നീ തിന്നൂല. ഒരു ദിവസം മീൻകറി ഇല്ലാണ്ട് നീ ഭക്ഷണം കഴിക്കുവോ? ഒരു ദിവസം നാടകത്തിൽ അഭിനയിച്ചവരുടെ വലിയ ആളാകണ്ട. ഈ പാവങ്ങളെ വേർപ്പാണ് നീ കഴിക്കുന്നത്, മനസ്സിലായിക്കോ കേട്ടോ. നന്ദിയുണ്ട് കേട്ടോ. കേട്ടോ, ഓക്കെ. ആ ആ അതന്നെ അതന്നെ, ഓക്കെ ഓക്കെ, ശരി.
ആ.
പോവാ. വാ.